Hi friends, fashion galaxy ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A320 ആണ്. ഇന്നത്തെ കുർത്തിയുടെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസിലാണ് ഇന്നത്തെ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ജോർജറ്റ് ഫാബ്രിക്കിലാണ്. നോക്കി വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്ലീറ്റ് നൽകിയിരിക്കുന്ന കുർത്തിയാണ്. പഫ് സ്ലീവ്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്മോക്കി ഡിസൈനാണ് ഫ്രണ്ട് പോർഷനിൽ. ബാക്കിൽ സൈഡിലേക്ക് ഡോറി നൽകിയിട്ടുണ്ട്. ബാക്കിൽ നോട്ട് ചെയ്യുന്നതിനായിട്ട് പ്ലീറ്റ് നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്. അതേപോലെ ബോട്ടം പോർഷനിലും പ്ലീറ്റ് നൽകിയിരിക്കുന്ന പഫ് സ്ലീവ്സോട് കൂടിയ സ്മോക്കി ഡിസൈനിലുള്ള കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് ഏറ്റവും ഹൈലൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തിയുടെ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ ആദ്യത്തെ കളർ ഈ കാണുന്ന പീച്ച് കളറാണ്. ഡാർക്ക് പീച്ചാണ്. വീഡിയോയിൽ കാണുന്നതിലും വളരെ അട്രാക്റ്റീവായിട്ടുള്ള കളറാണ്. പീച്ച് കളറിൽ യോക്കിൽ സ്മോക്കി ഡിസൈൻ നൽകിയിരിക്കുന്ന പഫ് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഡോറി നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 445 ആണ്. 445 രൂപ with free shipping and cash on ഡെലിവറിയിൽ മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത കളർ ഈ കാണുന്ന ഒരു ലൈറ്റ് ഗ്രേ കളറാണ്. എന്നാൽ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിൽ ഡാർക്ക് കളറാണ്. വീഡിയോയിലൊരു വൈറ്റ് ഷെയ്ഡ് പോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇങ്ങനെയല്ല, ലൈറ്റ് കളറിലെ ഗ്രേ കളറാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഈ ബോട്ടം പോർഷനിൽ നോക്കി അഡീഷണൽ പ്ലീറ്റ് നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്. യോക്കിൽ സ്മോക്കി ഡിസൈനാണ്, പഫ് സ്ലീവ്സ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ബാക്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യുവാൻ വേണ്ടി ഡോറി നൽകിയിട്ടുണ്ട്. പ്ലീറ്റഡ് കുർത്തിയാണ്, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കളേഴ്സിൽ മീഡിയം മുതൽ XXL size വരെ വെറും 445, 445 രൂപ with free shipping and cash on ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരു സപ്പോർട്ട് നൽകുക, സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയുമായിട്ട് ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യരുത്. മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ വളരെ അടിപൊളി kurthies ഇൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് 11:30-ലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.